അക്രമ രാഷ്ട്രീയത്തിന് എതിരായ പ്രതീകമായല്ല താൻ പാർലമെന്റിലേക്ക് എത്തുന്നത്. ചുമതല പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചേൽപ്പിച്ചത്. വികസിത ഭാരതം പോലെ വികസിത കേരളമാണ് തന്റെ ലക്ഷ്യമെന്ന് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ. ചുമതല പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചേൽപ്പിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമ രാഷ്ട്രീയത്തിന് എതിരായ പ്രതീകമായല്ല താൻ പാർലമെന്റിലെത്തുന്നത്. വിവാദങ്ങളോടും വിമർശനങ്ങളോടും പ്രതികരിക്കാനില്ല. വിവാദം ഉന്നയിക്കുന്നവരോട് നല്ല നമസ്കാരം. യോഗ്യത ഉള്ളതുകൊണ്ടാണ് രാജ്യസഭാ അംഗമായി തെരഞ്ഞെടുത്തതെന്നും സി സദാനന്ദൻ പറഞ്ഞു. യോഗ്യതകൾ ഉള്ളതുകൊണ്ടായിരിക്കണമല്ലോ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതെന്നും നിയുക്ത എം പി പറയുന്നു. സദാനന്ദൻ ഉൾപ്പെടെ നാലുപേരെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. രാജ്യസഭയിലെ നോമിനേറ്റഡ് സീറ്റുകളിലുണ്ടായ ഒഴിവിനെ തുടർന്നാണിത്. നിലവിൽ സംസ്ഥാന ബി ജെ പി വൈസ് പ്രസിഡന്റാണ് സദാനന്ദൻ. സി സദാനന്ദൻ രാജ്യസഭയിലേക്ക് നിർദ്ദേശിച്ചതിൽ രൂക്ഷ വിമർശനവുമായി മുതിർന്ന സി പി എം നേതാവ് പി ജയരാജനടക്കം രംഗത്തെത്തിയിരുന്നു. കറകളഞ്ഞ ഒരു ആർ എസ് എസ് നേതാവിനെയാണ് രാഷ്ട്രപതി രാജ്യസഭാ അംഗമായി നോമിനേറ്റ് ചെയ്തത്. സാധാരണ വിവിധ മേഖലകളിൽ പ്രാവീണ്യമുള്ള അതിപ്രശസ്തരെയാണ് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യാറുള്ളതെന്നും പി ജയരാജൻ ചൂണ്ടിക്കാട്ടി. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ സ്വദേശിയായ സദാനന്ദന്റെ രാഷ്ട്രീയ പ്രവർത്തന മേഖല കൂത്തുപറമ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിനുണ്ടായ R S S C P M സംഘർഷത്തിൽ അദ്ദേഹത്തിന് ഇരുകാലുകളും നഷ്ടമായി. പിന്നീട് വീൽചെയറിലും മറ്റുമായി അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ സദാനന്ദന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു.